എല്ലാവർക്കും നമസ്കാരം. ISRO നിന്നും പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്തും Vacancy ഉണ്ട്. തിരുവനന്തപുരത്ത് സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ ക്വാളിഫിക്കേഷനും വൺ ബൈ വൺ ആയിട്ട് വേക്കൻസിയും നോക്കാം. ഒന്നാമത്തെ കൊടുത്തിരിക്കുന്നത് സയൻറ്റിസ്റ്റ് എഞ്ചിനീയർ ഇലക്ട്രോണിക്സ് ആണ്. 113 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് BE or BTech ആണ്. 65% മാർക്ക് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത സയന്റിഫിക് എഞ്ചിനീയർ മെക്കാനിക്കൽ ആണ്. 160 Vacancy ഉണ്ട്. BE or BTech ആണ് മെക്കാനിക്കൽ പറഞ്ഞിരിക്കുന്നത്. 65% മാർക്കായിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് സയന്റിസ്റ്റ് ഓർ എഞ്ചിനീയർ ആണ്. കമ്പ്യൂട്ടർ സയൻസ് ആണ്. 44 Vacancy ഉണ്ട്. BE or BTech ആണ്. അടുത്ത സയന്റിസ്റ്റ് ഓർ എഞ്ചിനീയർ ഇലക്ട്രോണിക്സ് ആണ്. രണ്ട് Vacancy ഉണ്ട്. BE or BTech ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അടുത്ത scientist or engineer computer science ആണ്. ഒരു Vacancy റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. BE or BTech ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരത്തെ VSSസിയിലേക്കും Vacancy വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആപ്ലിക്കേഷൻ 27/5/2025 മുതൽ 16/6/2025 വരെ, ജൂൺ 16-ാം തീയതി വരെ നമുക്ക് ഓൺലൈനായിട്ട് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 28 വയസ്സ് വരെയാണ്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Apply ചെയ്യാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Thank you.